ഹായ് ഫ്രണ്ട്സ്, അപ്പം ഒരുപാട് പേർക്ക് മസിൽ ബിൽഡിങ്ങിന്റെ സ്പ്ലിറ്റ് അറിയത്തില്ല, വർക്കൗട്ട് സ്പ്ലിറ്റ് അറിയത്തില്ല. വെറുതെ ജിമ്മിൽ പോയിട്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് വരുവാണ്. അപ്പം ആ, നമുക്ക് ഓരോ പ്രോഗ്രാമും നമ്മളിപ്പോൾ മസിൽ ബിൽഡ് ആയിക്കോട്ടെ, ഫാറ്റ് ലോസ് ആയിക്കോട്ടെ, അപ്പം വെയിറ്റ് ഗെയിൻ ആയിക്കോട്ടെ, വെയിറ്റ് ലോസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് എല്ലാത്തിനും ഓരോ പ്രോഗ്രാം ഉണ്ട്. നമ്മൾ വർക്കൗട്ട് പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം ഫോളോ ചെയ്യുന്നത്. ഇപ്പം ഇതൊന്നും അറിയാതെ ആ, ഒരുപാട് പേര് ജിമ്മിൽ വന്നിട്ട് ജിമ്മിൽ പോയിട്ട് റിസൾട്ട് ഇല്ലെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ജിമ്മിൽ പോകുന്ന ഭൂരിഭാഗം പേരും മസിൽ ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനും മസിൽ ഒന്ന് ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് പോകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ചെറു ചെറുപ്പക്കാർ, പിള്ളേർ സെറ്റുകൾ. മസിൽ ബിൽഡിങ് ചെയ്യാൻ ഉദ്ദേശിച്ചാണ് നിങ്ങൾ ജിമ്മിൽ പോകുന്നതെങ്കിൽ നിങ്ങൾ ഒരു മാസത്തെ പ്രോഗ്രാം നിങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ അത് നിങ്ങളെ ജിമ്മിലെ ട്രെയിനർമാരോട് ചോദിച്ചിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഒരുപാട് പേര് ഈ പറയുന്ന പോലെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഇപ്പം ഏഹ്, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ട് ജിമ്മിൽ വന്ന്. ഇപ്പം ഏഹ്, ഓരോ ദിവസത്തെ വർക്കൗട്ട് പ്രോഗ്രാം പോലും സെറ്റ് ചെയ്യാതെ ഇപ്പം ഇന്ന് ചെയ്ത് തന്നെ നാളെ വീണ്ടും ചെയ്ത്, നാളെ ചെയ്ത് തന്നെ മറ്റന്നാളും ചെയ്ത്, അങ്ങനെ വർക്കൗട്ട് പ്രോഗ്രാം എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്ത് പോകുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ അങ്ങനെ പ്രോപ്പറായിട്ട് വർക്കൗട്ടിന്റെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യാത്ത സെറ്റ് ചെയ്യാതെ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നാമത് റിസൾട്ട് കിട്ടാത്തത്. നിങ്ങളിപ്പം മസിൽ ബിൽഡിങ്ങിന്റെ ഒരു ചാർട്ടാണ് നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നില്ല, കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്ത് ഒരു മാസമെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ഇപ്പം ഞാൻ മസിൽ ബിൽഡിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു വൺ മന്ത്, ഇപ്പം ഒരു വീക്ക് ഒരു വീക്ക് വെച്ചിട്ട് ഒരു വൺ മന്ത് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം ഞാൻ പറഞ്ഞുതരാം. മസിൽ ബിൽഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാ പാർട്സിനെയും വാരി വലിച്ചിട്ട് ട്രെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ ചെയ്യുന്ന മസിലിന് റിക്കവറി ചെയ്യാനുള്ള ഒരു ടൈം കൂടെ നമ്മൾ കൊടുക്കണം. ഇപ്പം ആ, തിങ്കളാഴ്ച ബൈസെപ്സ് ചെയ്യുകയാണെങ്കിൽ ചൊവ്വാഴ്ച വന്നിട്ട് ആ, വീണ്ടും ബൈസെപ്സ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെയും ബൈസെപ്സ്. കൂടുതൽ ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത് ബൈസെപ്സും ട്രൈസെപ്സും ആണ്. നിങ്ങൾ അങ്ങനെ ഫോക്കസ് ചെയ്യരുത്. എല്ലാ മസിലും ഒരുപോലെയാണ്. എല്ലാ മസിലും ഒരുപോലെ നിങ്ങൾ ട്രെയിൻ ചെയ്യണം. അങ്ങനെ നിങ്ങൾ ട്രെയിൻ ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത്. പിന്നെ ലെഗ് സ്കിപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ലെഗ് സ്കിപ്പ് ചെയ്യുന്ന ലെഗ് ലെഗിന്റെ ഗുണം അറിയാ അറിയാത്തവരാണ് ലെഗ് സ്കിപ്പ് ചെയ്യുന്നത്. നമ്മളെ ഗ്രോത്ത് ഹോർമോണൊക്കെ ബൂസ്റ്റ് ആവണമെങ്കിൽ ലെഗ് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ബൂസ്റ്റ് ആവൂ. ആഴ്ചയിൽ രണ്ടു വട്ടമെങ്കിലും നിങ്ങൾ ലെഗ് വർക്കൗട്ട് ചെയ്യുക, അതുപോലെ സ്ക്വാട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളെ ഗ്രോത്ത് ഹോർമോൺ ബൂസ്റ്റ് ആവത്തുള്ളൂ. അപ്പം ലെഗ് സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു one week muscle building workout program split ചെയ്യാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്ത് ഒരു ഒരു മാസമെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യുക. കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ ബോഡിയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ നോക്കുക. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ തിങ്കൾ തിങ്കൾ തൊട്ട് നിങ്ങൾ ശനി വരെ ഒരു ദിവസം നിങ്ങൾ റെസ്റ്റ് കൊടുക്കണം, ഫുള്ളായിട്ട് റെസ്റ്റ് കൊടുക്കണം. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു മസിൽ കോമ്പിനേഷൻ നോക്കിയിട്ട് വേണം നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ. വാരി വലിച്ച് വർക്കൗട്ട് ചെയ്യരുത്. ഇന്നിപ്പം ട്രൈസെപ്സ് ചെയ്യുകയാണെങ്കിൽ നാളെ നിങ്ങൾ ഷോൾഡറിലോട്ട് പോകില്ലേ. അപ്പം നമ്മൾ മസിലിൻ്റെ ഒരു കോമ്പിനേഷൻ കൂടെ നിങ്ങൾ നോക്കണം. അങ്ങനെ നോക്കി ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഞ്ചുറീസ് ഉണ്ടാവും. ഇന്നിപ്പം ട്രൈസെപ്സ് ചെയ്ത് ട്രൈസെപ്സിന്റെ മസിലിനെ നിങ്ങൾ ട്രെയിൻ ചെയ്തിട്ട് നാളെ നിങ്ങൾ ഷോൾഡറിലോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ട്രൈസും ഇഞ്ചുറീസ് ഉണ്ടാവും, ഷോൾഡറും ഇഞ്ചുറീസ് ഉണ്ടാവും. അപ്പം നിങ്ങൾ മസിൽ ഗ്രൂപ്പിന്റെ കോമ്പിനേഷൻ കൂടെ നോക്കിയിട്ട് നിങ്ങൾ workout ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ഡേ ആയ തിങ്കളാഴ്ച നിങ്ങൾ ബാക്കിന്റെ പാർട്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക workout ചെയ്യാൻ. ബാക്കിൻ്റെ ഒരു അഞ്ച് പാർട്സ് നിങ്ങൾ എടുക്കുക. മസിൽ ബിൽഡിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു മൂന്ന് സെറ്റോ അല്ലെങ്കിൽ നാല് സെറ്റോ, നാല് സെറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഓരോ സെറ്റിലും പത്ത് റെപ്പ് വെച്ച് എടുക്കുക. മൂന്ന് സെറ്റാണെങ്കിൽ പതിനഞ്ച് പന്ത്രണ്ട് എട്ട് റെപ്പ് വെച്ച് എടുക്കുക. അങ്ങനെ ഒരു മൂന്ന് സെറ്റോ നാല് സെറ്റോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഒരു അഞ്ച് workout, അഞ്ച് വർക്കൗട്ടിൽ കൂടുതൽ നിങ്ങൾ ചെയ്യുകയോ ചെയ്യരുത്. കാരണം ഒരുപാട് പേര് ഇപ്പം ഒരു മസിൽ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്തിട്ട് ഒരുപാട് ഹാർഡായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്. പതിനഞ്ച് ഇരുപതും അല്ലെങ്കിൽ പന്ത്രണ്ടൊക്കെ ഇത് വേരിയേഷൻ workout ചെയ്യുന്ന ആൾക്കാരുണ്ട്. പന്ത്രണ്ട് ടൈപ്പിലെ വർക്കൗട്ടൊക്കെ ഒരു മസിൽ പാർട്സിന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ മസിൽ ഈ പറഞ്ഞ പോലെ ഡാമേജ് ആക്കിയിട്ട് അവിടെ റിക്കവറി കൂടെ പെട്ടെന്ന് കൊണ്ടുവരാൻ ഒരു സമയം നമുക്ക് കൊടുക്കണം. അപ്പം ഒരുപാട് മസിലിനെ നമ്മൾ ഡാമേജ് ആക്കി കഴിഞ്ഞാൽ റിക്കവറി റിക്കവറി നടക്കാൻ കുറച്ച് സ്ലോ ആവും. അപ്പം വാരി വലിച്ചിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു അഞ്ച് workout നിങ്ങൾ ബാക്കിൻ്റെ ചെയ്യുക. മസിൽ ബിൽഡിങ്ങിൻ്റെ ആണ് ഞാനിപ്പം പറഞ്ഞു തരുന്നത്. മസിൽ ബിൽഡിങ്ങിൻ്റെ പ്രോഗ്രാമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരാഴ്ചത്തെ ഒരാഴ്ചത്തെ നിങ്ങൾ അത് ഒരു ഒരു മാസം നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. രണ്ടാമത്തെ ദിവസമായിട്ട് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബൈസെപ്സ് ആണ്. ബൈസെപ്സും ബാക്കും ആണ് കോമ്പിനേഷൻ. ബൈസെപ്സിൻ്റെ workout ചെയ്യുക. അതുപോലെ ഒരു അഞ്ച് workout സെലക്ട് ചെയ്യുക. അഞ്ച് നല്ല workout സെലക്ട് ചെയ്യുക. ഒരു നാല് സെറ്റോ മൂന്ന് സെറ്റോ നിങ്ങൾ ചെയ്യുക. നാല് നാല് സെറ്റ് എടുക്കുകയാണെങ്കിൽ ഓരോ സെറ്റിനും പത്ത് റെപ്പ് വെച്ച് നിങ്ങൾ എടുക്കുക. മൂന്ന് സെറ്റാണെങ്കിൽ പതിനഞ്ച് പന്ത്രണ്ട് എട്ട് റെപ്പ് വെച്ച് നിങ്ങൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സെറ്റിലും നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വെയിറ്റ് പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുപോവുക. വെയിറ്റ് കുറച്ച് കുറച്ച് കൂട്ടി ചെയ്യുക. അപ്പം അപ്പം ചൊവ്വാഴ്ച നിങ്ങൾ ബൈസെപ്സ് എടുക്കുക. പിന്നെ ബുധനാഴ്ച ബുധനാഴ്ച നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റിൻ്റെ ചെസ്റ്റിൻ്റെ പാർട്സാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇപ്പം മിക്കുള്ള ആൾക്കാരും പഴയ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് തിങ്കളാഴ്ച ചെസ്റ്റാണ്. അപ്പം മെയിനായിട്ട് നമ്മൾ തിങ്കളാഴ്ച ചെസ്റ്റ് ഡേ എന്നാണ് പറയുന്നത്. കാരണം തിങ്കൾ തൊട്ട് തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും ചെസ്റ്റിലോട്ടാണ് പോയി കയറുന്നത്. അപ്പൊ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ചെസ്റ്റ് വേണമെങ്കിലും എടുക്കാം, തിങ്കളാഴ്ച ചെസ്റ്റ് എടുക്കാം, ചൊവ്വാഴ്ച ചെസ്റ്റ് എടുക്കാം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് മസിലിന്റെ ഒരു കോമ്പിനേഷൻ കൂടെ നോക്കി മാത്രം ചെയ്യുക. മിക്കുള്ള ആൾക്കാരും ചെസ്റ്റിലോട്ട് സ്റ്റാർട്ടിങ് എന്നൊരു ഒരു സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തിങ്കളാഴ്ച പോയി ചെസ്റ്റ് എടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ചെസ്റ്റിന് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. അപ്പം നിങ്ങൾ ബുധനാഴ്ച ചെസ്റ്റ് ചെയ്യുക. അത് ഒരു അഞ്ച് പാർട്സ്, ഒരു അഞ്ച് ടൈപ്പ് വർക്കൗട്ട്, അഞ്ച് ടൈപ്പ് വർക്കൗട്ട് നിങ്ങൾ ചെസ്റ്റിന് ചെയ്യുക. അതും ഈ പറഞ്ഞ പോലെ ഒരു നാല് സെറ്റ് എടുക്കുകയാണെങ്കിൽ പത്ത് റെപ്പ്, മൂന്ന് സെറ്റ് എടുക്കുകയാണെങ്കിൽ പതിനഞ്ച്, പന്ത്രണ്ട്, എട്ട്, ഓരോ സെറ്റിലും വെയിറ്റ് കൂട്ടി കൂട്ടി നിങ്ങൾ കൊടുക്കുക. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച വരുമ്പോഴത്തേക്ക് നിങ്ങൾ ട്രൈസെപ്സിൻ്റെ, ചെസ്റ്റും ട്രൈസെപ്സുമാണ് മസിൽ മസിൽ ഗ്രൂപ്പിൻ്റെ കോമ്പിനേഷൻ. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈസെപ്സും നാല് സെറ്റോ മൂന്ന് സെറ്റോ എടുക്കുക. ഓരോ സെറ്റിലും വെയിറ്റ് കൂട്ടി കൂട്ടി ചെയ്യുക. അടുത്തത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നിങ്ങൾ ലെഗ് എടുക്കുക, ലെഗിൻ്റെ workout ചെയ്യുക. അപ്പം ലെഗിൻ്റെ വർക്കൗട്ടിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാർഡിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. കാരണം കാർഡിയോ ചെയ്യുന്നതിലൂടെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വന്നിട്ട് നിങ്ങൾ കുറച്ച് കാർഡിയോ നല്ലോണം ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ലെഗ് വർക്കൗട്ടിലോട്ട് പോവുക. അപ്പം കുറച്ച് നമുക്ക് ഫാറ്റ് ലോസിനും കൂടെ ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ശനിയാഴ്ച ശനിയാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് ഫോർ ആംസും അതിൻ്റെ കൂടെ തന്നെ ആപ്സും എല്ലാം കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഞായറാഴ്ച വരുമ്പോഴത്തേക്ക് ഒരു റെസ്റ്റ് ഡേ, റെസ്റ്റ് ഡേയിൽ ഫുള്ളായിട്ട് നിങ്ങൾ റെസ്റ്റ് കൊടുക്കുക. വീണ്ടും ഇത് തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക തിങ്കൾ തൊട്ട് ശനി വരെ. അപ്പം ഈ ഒരു കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ ബിൽഡിങ്ങിൻ്റെ ഒരു കോമ്പിനേഷൻ പ്രോഗ്രാമാണ്, പ്രോഗ്രാമിൻ്റെ സ്പ്ലിറ്റാണ്. നമ്മൾ മസിൽ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു പ്രോഗ്രാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ല റിസൾട്ടും ഉണ്ടായിരിക്കും. നിങ്ങളൊരു ഒരു മാസം ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ മതി. കാരണം ഇതൊന്നും അങ്ങനെ എല്ലാവരും ഒന്നും പറഞ്ഞു കൊടുക്കത്തില്ല. അപ്പം പേഴ്സണൽ ട്രെയിനിങ് എടുക്കുവാണെങ്കിൽ അവർ ചെയ്യിപ്പിക്കും, അല്ലാതെ ഒന്നും ഇപ്പം ട്രെയിനേഴ്സൊന്നും അങ്ങനെ പറഞ്ഞു കൊടുക്കത്തില്ല. ജിമ്മിലൊക്കെ പോകുന്ന അവർക്ക് ഇപ്പം മിക്കുള്ള ജിമ്മിലും ആൾ കൂടുതലായതുകൊണ്ട് പ്രോഗ്രാമൊന്നും സെറ്റ് ചെയ്ത് കൊടുക്കാനെ കൊണ്ട് അവരെ കൊണ്ട് പറ്റിയെന്നിരിക്കത്തില്ല. ചിലപ്പം workout കൊടുത്തങ്ങ് വിടത്തേ ഉള്ളൂ. അത് നമ്മൾ workout കണ്ടെത്തി നമ്മൾ മനസ്സിലാക്കി ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ റിസൾട്ട് നമുക്കുണ്ടാകും. പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്യാൻ നമുക്കറിയാമെങ്കിൽ കുറച്ചുകൂടെ റിസൾട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടും. അല്ലേ കുറച്ച് റിസൾട്ട് കുറച്ച് സ്ലോ ആയിരിക്കും. അതാണ് മിക്കുള്ള ആൾക്കാരും പറയുന്നത്, ഞാനൊരു മൂന്ന് നാല് മാസം ജിമ്മിൽ പോയിട്ടും എനിക്ക് ബോഡിയിലൊന്നും ഒരു ചേഞ്ചസും ഇതുപോലെ കാണാൻ പറ്റുന്നില്ല. അപ്പം മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങൾ മസിൽ ബിൽഡിംഗ് ആണോ, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ആണോ, അല്ലെങ്കിൽ വെയിറ്റ് ഗെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇതാണോ, പ്രോഗ്രാമാണോ, എന്താണോ ഉദ്ദേശിക്കുന്നത് ആ പ്രോഗ്രാം കറക്റ്റായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് ചെയ്യ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ മസിൽ ബിൽഡിംഗ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ ഒരു രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾ സെയിം workout തന്നെ, ഇന്നിപ്പോൾ നിങ്ങൾ ബൈസെപ് സ്കെയിലിൻ്റെ സ്ട്രൈറ്റ് ബാറാണ്, ബൈസെപ് സ്കെയിലിൻ്റെ ഡംബലിലാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അടുത്ത ആഴ്ചയും അതേ workout തന്നെ ചെയ്യുക. ഒരു രണ്ടാഴ്ച ഒരേ workout ചെയ്തിട്ട് നിങ്ങൾ അടുത്ത ആഴ്ച തൊട്ട് മാറ്റി കൊടുക്കുക. വേറെ ടൈപ്പ് workout നിങ്ങൾ ആ ഒരു മസിൽ പാർട്സിൻ്റെ വേറെ ഒരുപാട് വേരിയേഷൻ ഉണ്ട്, ഇഷ്ടംപോലെ വർക്കൗട്ടുകളുണ്ട്, അതൊന്ന് മാറ്റി കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഒരു മാസം നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ചെറിയ റിസൾട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മാസം കൂടെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തിട്ട് നിങ്ങൾ പ്രോഗ്രാം വീണ്ടും ഒന്ന് മാറ്റുക. അപ്പം ഇതാണ് മസിൽ ബിൽഡിങ്ങിൻ്റെ പ്രോഗ്രാം സ്പ്ലിറ്റ്. അപ്പോൾ ഒരു വൺ വീക്ക് നിങ്ങൾ ഫോളോ ചെയ്യുക ഗൈസ്. അപ്പം ഫിറ്റ്നസിനെയും ബോഡി ബിൽഡിങ്ങിനെയും പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളെ ജിം ജിമ്മിൽ പോകുന്ന നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, അറിയാത്തതായിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാത്തതായിട്ട് ഒരുപാട് പേരുണ്ട്, അതെനിക്കറിയാം. അപ്പം നമ്മളൊക്കെ ഇത് ഒരുപാട് കണ്ടിട്ടുള്ളതുകൊണ്ട് നമുക്കിത് അറിയാം. കാരണം ഇപ്പോഴും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന ഒരുപാട് പേര് ഇതൊന്നും അറിയാതെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. വീഡിയോസ് ഒക്കെ നോക്കിയാണ് കൂടുതൽ പേര് വർക്കൗട്ട് ചെയ്യുന്നത്. എന്താണെന്ന് പോലും അറിയത്തില്ല. ഒരു മണിക്കൂർ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇറങ്ങി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.